ഹലോ, അസ്സലാമു അലൈക്കും. സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വൈകുന്നേരത്തെ ശപ്പാടാണ്. മൂന്ന് മുട്ട പുഴുങ്ങിയത് മഞ്ഞളും ഉപ്പും മുളകും ഇട്ട് ഒന്ന് പൊരിച്ചെടുത്ത്, എന്നിട്ട് എണ്ണ ചൂടായപ്പോൾ 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ രണ്ട് സവാള ഇട്ട് വഴറ്റി, പത്തല്ലി വെളുത്തുള്ളി, ഒരു ഇഞ്ച് നീളമുള്ള ഇഞ്ചി, മൂന്ന് പച്ചമുളക്, അതിൻ്റെ കൂടെ 7 കശുവണ്ടി ഉണ്ടായി, മൂന്ന് ബദാം കൂടിയിട്ട് 10 എണ്ണോളം വേണം. അതിട്ട് വഴറ്റി നന്നായിട്ട് വാടി വന്നപ്പോൾ എടുത്ത് തണുക്കാൻ വെച്ച്, ഒരു ചെറിയ മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒരു പിടി മല്ലിയിലയും ചേർത്ത് നല്ല മഷി പോലെ അരിച്ചെടുത്ത്, വീണ്ടും ചട്ടിയിൽ കുറച്ച് ഓയിലും കൂടി ഒഴിച്ച് ഒരു ബേ ലീഫ്, ഒരു ഇഞ്ച് പട്ട, രണ്ട് കറിയാമ്പ്, രണ്ട് ഏലക്ക, ഇതെല്ലാം പൊട്ടിച്ച് അരച്ച് വെച്ച അരപ്പ് അതിലോട്ടിട്ട് നല്ലോണം വരട്ടി എടുത്ത് വിരകിയെടുത്ത് അതിലോട്ട് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, അര സ്പൂൺ നല്ല ജീരകത്തിൻ്റെ പൊടി എല്ലാം ഇട്ട്, പിന്നെ രണ്ട് ടേബിൾ ഒന്ന് വറ്റിച്ച് എണ്ണ തെളിഞ്ഞപ്പോൾ 2 ടേബിൾ സ്പൂൺ തൈരും ഇട്ട്, പിന്നെ നേരത്തെ ഫ്രഷ് ക്രീം വെച്ചാൽ അത് ചീത്താവും. അപ്പോൾ അത് അത് 2 സ്പൂൺ ഞെക്കി തുറപ്പിച്ച് അതുണ്ടായിരുന്ന 2 ടേബിൾ സ്പൂൺ അത് ഇട്ട് കൊടുത്ത്, എന്നിട്ട് ഈ പൊരിച്ച മുട്ട അതിലേക്കിട്ട് ഒന്ന് കൂടി ഇളക്കിയെടുത്ത്, കുറച്ച് കസൂരി മേത്തി വിതറി, പിന്നെ കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് ഓഫ് ചെയ്ത് കുരുമുളക് ഇട്ടിട്ട്. ഇപ്പോൾ ഇനി ഇതിനുള്ള കാർബ് കുറവാണ് കഴിക്കൽ, ഡയറ്റിങ്ങുകാരൊക്കെയാണ്. അപ്പോൾ മുട്ട എന്തെങ്കിലും കറി ഉണ്ടെങ്കിൽ സമാധാനം, റാഗി എന്തെങ്കിലും ചെയ്ത് കൊടുത്താൽ മതിയല്ലോ, ഇൻഷാ അള്ളാ.